നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഞാൻ കുറേ ദിവസങ്ങളായി ഇങ്ങനെ തേടി നടക്കായിരുന്നു, പിടുത്തം തരാതെ പോയി. പക്ഷെ ഇന്ന് നമ്മൾ ക്രൗൺ പ്ലാസയിൽ വെച്ച് പിടിച്ച്. മാളവിക, നമസ്കാരം. നമ്മൾ കുറേ ദിവസമായി നമ്മളിങ്ങനെ ഇൻ്റർവ്യൂ എടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
നമസ്കാരം. അതെ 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 ലാസ്റ്റ് പരിപാടിക്ക് കണ്ടപ്പോഴും പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പിന്നെ അവിടെ ഉണ്ടായില്ല. അപ്പോൾ പിന്നെ
മസ്കറ്റ് അല്ലേ പ്രോഗ്രാം, dance dance programme ഒത്തിരി പ്രോഗ്രാം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ dance dance programme ആയിരുന്നു. ഇടയ്ക്ക് ഡാൻസ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. ഡാൻസ് പ്രോഗ്രാം വരുമ്പോൾ I am happy.
അതല്ലേ, എല്ലാം മറന്ന് ഡാൻസ് ചെയ്യുക.
Oh yeah, dance കേൾക്കുമ്പോഴും ഒരു വീക്ക്നെസ്.
എന്തായാലും ഒരു ഭാഗ്യമുള്ള നടി എന്ന് പറയാനുള്ള കാരണം പല വിജയിച്ച സിനിമകളിലും ഒരു വേഷമാണെങ്കിലും ഉണ്ട്
ആഹാ ആ അതെ,
അല്ലേ? മമ്മൂക്കാടെ കൂടെ ആണെങ്കിലും ലാലേട്ടൻ്റെ കൂടെ ആണെങ്കിലും ആ ഒരു ഭാഗ്യം വലിയ ഭാഗ്യമാണ്.
ചെയ്തു അങ്ങനെ. അതെ, തീർച്ചയായിട്ടും എനിക്കാണ് അതിൻ്റെ ഭാഗ്യം. കാരണം ഈ നല്ല നല്ല പടങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു തീർച്ചയായിട്ടും. അപ്പോൾ ആ ഭാഗ്യം എനിക്ക് തന്നതിൽ ടച്ച് വുഡ് സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം നമ്മളിരിക്കുന്ന ഏത് സിനിമയ്ക്കാണെന്നറിയില്ലേ?
ആ, തീർച്ചയായിട്ടും once upon a time in Kochi.
ഏതാണ്? Nadirshah direct ചെയ്ത് ഗംഭീര ഒരു സിനിമയാണ്.
അതെ.
നമ്മൾ പ്രതീക്ഷ ഏറെ വെക്കുന്ന ഒരു സിനിമയാണ്. കാരണം പല ടൈമും ഈ സിനിമ റിലീസിങ് മാറ്റി വെച്ചെങ്കിൽ ഏത് സമയത്തും റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. അതാണ് ഈ സബ്ജക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്.
ഉം. ആ ഒരു
അല്ലെങ്കിൽ മാറ്റി മാറ്റി പോകുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നി, ഇത് മാറ്റി വെച്ച് ഈ സമയത്ത് ഇറങ്ങേണ്ടതാണോ എന്നൊരു സംശയം. പക്ഷെ അങ്ങനെയില്ല, ആ സബ്ജക്റ്റ് എങ്ങനെയാണെന്നാണ് നാദിർഷ പറഞ്ഞത്. എന്താണ് ഇതിലെ കഥാപാത്രം?
ആ അതെ, നാഷിക പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പെക്ടേഷനും ഇല്ലാണ്ട് പടം കാണാൻ വരിക എല്ലാവരോടും എന്ന് പറയുന്നുണ്ട് അദ്ദേഹം.
അതെ
തീർച്ചയായിട്ടും അത് ശരിയാണ്. നമ്മള് അങ്ങനെ വരിക, ഒരു നമ്മളുടെ ഈ ഒരു റഷ് ലൈഫിൽ അല്ലെങ്കിൽ ജോബും കാര്യങ്ങളും ഫാമിലിയും മഴയും അതൊക്കെ തുടങ്ങി അതിൻ്റെ ഓരോ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ഇടയിലും ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യുക എന്ന് വിചാരിക്കുമ്പോൾ ഒരു പടം കണ്ടാലോ എന്ന് തോന്നുകയാണെങ്കിൽ വന്ന് കാണാൻ പറ്റിയ ഒരു പടമാണ് once upon a time in Kochi. അതിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളുണ്ട്. നമുക്ക് ഫെമിലിയറായ ആർട്ടിസ്റ്റുകളാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഫി സാറിൻ്റെ മകനാണ് മുബിനാണ് ഇതിൽ ഒരു പുതിയ ന്യൂ കമറായിട്ട് ഹീറോ ആയിട്ട് വന്നിട്ടുള്ളത്.
അതെ അതെ
ആളും അടിപൊളിയായിട്ടുണ്ട്, ക്യാരക്ടറും അടിപൊളിയാണ്. പിന്നെ ദേവികയുണ്ട്, അർജുൻ അശോകനുണ്ട്, പിന്നെ ഷൈൻ ടോം ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഇപ്പൊ ഈ ഒരു സ്റ്റാർ കാസ്റ്റ് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആ രസമുള്ളൊരു സംഭവമായിരിക്കും.
അതെ അതെ അതെ
അപ്പോ അതുപോലെ തന്നെയാണ് എല്ലാ എലമെന്റ്സും ഉള്ള ഒരു മൂവിയാണ്. ഫണ്ണുണ്ട്, നല്ല പാട്ടുകളുണ്ട്. പാട്ട് ഓൾറെഡി റിലീസ് ചെയ്തിരുന്നു.
ഭയങ്കര ഹിറ്റായി, ഭയങ്കര ഹിറ്റടിച്ച പാട്ട്.
അതെ അതെ, നല്ലൊരു സോങ് ആയിരുന്നു അതും. പിന്നെ എല്ലാം കൊണ്ടും ഒരു കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു രസമായിട്ട് തോന്നി. അപ്പൊ അങ്ങനെ കയറിയ ഒരു ക്യാരക്ടറാണ് എൻ്റെയും റസിയ എന്ന് പറഞ്ഞിട്ട്. സാധാരണ ഒരു പെൺകുട്ടി ഫാമിലിയിൽ എന്താ പറയുക, ആ കുട്ടിയുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ എല്ലാത്തിലും ഉപ്പയും സപ്പോർട്ട് ചെയ്യും. മാരീഡാണ്. അപ്പോൾ ഇപ്പോൾ മുബിൻ്റെ ക്യാരക്ടറിന് എന്താ പറയുക, അവനാവശ്യമുള്ള സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ സംസാരിക്കുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ ഉള്ളൊരു ക്യാരക്ടർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു സിറ്റുവേഷനിൽ ഈ കുട്ടിയും കടന്നു പോകുന്നുണ്ട്.
അല്ല,
അപ്പോൾ അതിൻ്റെ ഒരു എലമെന്റ് എനിക്കും ചെയ്യാൻ പറ്റി. അപ്പോൾ അതെനിക്ക് നിങ്ങൾ മൂവി കണ്ടിട്ട് അത് എങ്ങനെ ഉണ്ടായിരുന്നു ഓവറോൾ മൂവി എന്ന് പറയൂ.
തീർച്ചയായും
അപ്പോൾ എനിക്കും പേഴ്സണലി ഒരു ഇഷ്ടം തോന്നിയ ഒരു കഥാപാത്രമാണ്. ഈ പറഞ്ഞ പോലെ മുമ്പ് എൻ്റെ അടുത്ത് ഈ ക്യാരക്ടർ പറഞ്ഞതിനേക്കാളും എനിക്ക് സ്ക്രീനിൽ ഞാനത് ചെയ്ത് കണ്ടപ്പോൾ മുമ്പ് തോന്നിയ പല ക്യാരക്ടേഴ്സിനും ആ കുറച്ചും കൂടെ ഒന്ന് എന്തെങ്കിലും ചെയ്യായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു എന്ന് തോന്നിയ ഒരു എലമെന്റ് എനിക്ക് ഒരിത്തിരി സാറ്റിസ്ഫാക്ഷൻ എനിക്ക് തോന്നി കേട്ടോ. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഇത്തിരിയല്ല, ബട്ട് പറഞ്ഞേക്കാളും നമ്മൾ കൂടുതൽ എന്ത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതൽ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, ഹാവോ ഒരു രസമുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് എനിക്ക് ഡബ് ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. ആൻഡ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഡബിങ്ങിന് സ്പെഷ്യലി നമ്മളുടെ അസോസിയേറ്റ്സ് ലെക്സേട്ടനും നാദിർഷയ്ക്കും എല്ലാവരും. അപ്പോൾ മൂവി അടിപൊളിയായിട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആവട്ടെ.
തീർച്ചയായിട്ടും നമ്മളെല്ലാം ആ ഈ സിനിമ ഹിറ്റാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം സിനിമയാണല്ലോ, നമ്മളെല്ലാവരും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. ആ ഈ സിനിമ ഹിറ്റാകട്ടെ, ഈ ക്യാരക്ടറിൻ്റെ ഈ വീട്ടിലുണ്ടാകുന്ന സംഭവമൊക്കെ സിനിമ തിയേറ്ററിൽ കണ്ടതിന് ശേഷം നമുക്ക് എങ്ങനെയാണത് തീരുമാനിക്കാം.
അതെ അതെ,
അതാണ് എൻ്റെ സത്യം. ഒരു യാത്രയാണല്ലോ അല്ലേ, കുറേ നാളായി യാത്ര തുടങ്ങിയിട്ട് സിനിമയിലേക്കുള്ളല്ലേ. വേണ്ടത്ര നിലയിലേക്ക് നല്ല കഥാപാത്രം കിട്ടിയില്ല എന്ന്, വേണ്ട പോലെ എന്നെ ഉപയോഗിച്ചിട്ടില്ല സിനിമ പ്രവർത്തനം, അങ്ങനെ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ മാളവിക?
വേണ്ട പോലെ തീർച്ചയായിട്ടും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴാണല്ലോ നമുക്കത് കാണിക്കാൻ പറ്റുക ഓൺ സ്ക്രീൻ. തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉവ്വ്, നമുക്ക് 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 ആഗ്രഹിക്കണോണ്ട് തെറ്റില്ലല്ലോ. നമുക്ക് ആഗ്രഹിക്കാൻ, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം, ഇന്ന ഫിലിമിൽ ചെയ്യണം എന്ന് നല്ലപോലെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മേ ബി ഇൻ the coming ഇയേഴ്സിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആഗ്രഹം കൂടി വിശ്വാസത്തിൽ വരുന്നു. സിനിമ യൂസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല. സിനിമ യൂസ് ചെയ്യല്ലോ.
അല്ല, മാളവിക എന്നൊരു ആക്ടറിന് മാളവികയ്ക്ക് മാളവികയുടെ ഒരു കഴിവുണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട് പല സിനിമകളും പല സിനിമകളും തെളിയിച്ചിട്ടുണ്ട്.
ആ
ഞാൻ പറഞ്ഞില്ലേ, ലാലേട്ടൻ്റെ കൂടെയാണെങ്കിലും മമ്മൂക്കായുടെ കൂടെയൊക്കെ അഭിനയിച്ചപ്പോൾ പല കാര്യങ്ങളും തെളിയിച്ചിട്ടുണ്ട്.
ഓക്കെ,
മാളവികയുടെ ഒരു വേഷമാണെങ്കിലും പ്രഷർ ഇറങ്ങി വരുമ്പോൾ കൊള്ളായിരുന്നു, മാളവിക കൊള്ളാമായിരുന്നു പറയുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ അതാ അതാണ്.
പക്ഷെ അതൊരു ത്രൂ ഔട്ട് ആ പറഞ്ഞ ആൾക്കാർ തന്നെ അവര് വേറെയും ഒരു ലൈനും കൂടെ ആഡ് ചെയ്യും. ത്രൂ ഔട്ട് ആയിട്ടൊന്ന് കാണണം എനിക്ക് എന്നുള്ളൊരു ആഗ്രഹം കൂടെ അവർ പറയും.
അതെ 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 തീർച്ചയായിട്ടും.
ഇത് രസമുണ്ട് ആ മൂവി ഓവറോളിലെ മാളവികയുടെ ചെയ്ത രസമുണ്ട്. ഇപ്പൊ പാപ്പനില് അല്ലെങ്കിൽ തങ്കമണി, ഇതെല്ലാം അവരെൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. പ്ലസ് അവർ ആഡ് ചെയ്യുന്ന ഒരു ഒരു കാര്യം കൂടെയാണ്, അത് എൻ്റെയും കൂടെ ഒരു ആഗ്രഹം തന്നെയാണ്.
അതെ അതെ,
ഉള്ളില് കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, കുറച്ചും കൂടെ ആ ഫിലിമിൽ നമുക്ക് ഇങ്ങനെ രജിസ്റ്റർ ആവുന്ന രീതിയിൽ ഇനിയും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയാറുണ്ട്. അത് എനിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാത്ത എന്ന് എനിക്കറിയില്ല. മേ ബി എനിക്ക് വരുന്ന ക്യാരക്ടേഴ്സ് ഞാനും ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ യെസ് എനിക്ക് തോന്നി അത് ഇത്രയും കൂടെ ഒന്ന് സ്പ്രെഡ് ആയിരുന്നെങ്കിൽ. കട്ട് ഷോർട്ട് ഡൗൺ ചെയ്തിട്ടുള്ള പടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ രീതിയേക്കാളും ആ സീൻ കട്ടായി, ഷൂട്ടിന് പോയിട്ട് ഇന്ന രീതിക്കാണ് എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഒരു സീൻ മൊത്തം എൻ്റെ മുമ്പിൽ ഒരു റെഡ് ഇതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, എന്താ ചെയ്യുക, ഡയറക്ടർ അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ പിന്നെ അത് മാറ്റി പറയാൻ പറ്റില്ലല്ലോ. അപ്പോ അങ്ങനെ ഒരു സിനിമ ഉടനെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ മാളവിക പറഞ്ഞ റെഡിൽ മാർക്ക് ചെയ്തു, അവിടെ എത്തിക്കഴിയുമ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്.
അതെ,
മാനസികമായിട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെടും ആ സമയത്ത്, അല്ലേ?
ഓ യെസ്, ഇൻസൾട്ടിങ് അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഫീൽഡ് കൂടിയാണല്ലോ. എല്ലാ ഫീൽഡിലും ഉണ്ട്, ഇല്ല എന്നല്ല, ഉണ്ടാവും ഡെഫിനറ്റ്ലി.
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ഫീൽഡിലുള്ള, ഞങ്ങളുടെ ഫീൽഡിലും ഉണ്ട് ഉണ്ട് ഇല്ലാന്നൊന്നും ഞാൻ ഒരിക്കലും ഇല്ല.
ഓരോരുത്തർക്കും ഓരോരോ. അതെ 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 അതെ, ഭയങ്കരമായിട്ട്.
പക്ഷേ ഒരു നമ്മൾ ആ ഭയങ്കര ആഗ്രഹിച്ചാണ് പോകുന്നത് ആ കഥ കേട്ടിട്ട് ആ ഒരു സീൻ, ആ ഡയലോഗ് വരെ ചിലപ്പോൾ നമ്മൾ പഠിച്ചിട്ടായിരിക്കും പോവുക ചിലപ്പോൾ നമ്മളെ പോലെ ആളുകൾ.
അതെ അതെ അതെ.
പക്ഷെ അവിടെ പോകുമ്പോൾ ഇൻസൾട്ടിങ് എന്ന് പറയുമ്പോൾ ആ സിനിമയിൽ പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള പ്രിയം കുറയില്ലേ മാളവിക?
ഈ പറഞ്ഞത് ഈ കട്ട് ചെയ്യുക എന്നുള്ളത് ചിലപ്പോ അവര് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല, സിറ്റുവേഷൻ വൈസ് ചെയ്യുന്നതാ. മനഃപൂർവ്വം ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്നല്ല, അതും കണ്ടിട്ടുണ്ട്. പക്ഷെ അല്ലാത്തവരുണ്ട് കേട്ടോ. മാളവിക മോളെ അല്ലെങ്കിൽ ആ സീൻ അത് അവര് അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നാ പറയണേ എന്ന് പറയുന്നവരുണ്ട്.
ഒന്ന് കുറച്ചിട്ടുണ്ട് ഇത്രയും തൂ പിന്നെ എടുത്തിട്ട് തൂക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഓപ്പണായിട്ട് പറയുന്നവരുണ്ട്.
അതെ, പറയുന്നവരുണ്ട്.
അത് ജെന്യൂനാണ്.
ഓക്കെ, അത് മനസ്സിലാക്കുന്നു ഞാൻ, ആ തീർച്ചയായിട്ടും.
ആ അതെ അതെ.
പക്ഷെ മറ്റേത് നമുക്ക് നിസ്സഹായാവസ്ഥയാണ് അവിടെ. എന്ത് ചെയ്യാനാ, നമ്മൾ ഓൾറെഡി കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു ആ പടം. പിന്നെ നമ്മൾ പറഞ്ഞൊരു വാക്ക് മാറ്റൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ ജോയിൻ ചെയ്തു, എനിക്ക് വേണമെങ്കിൽ ഇട്ടിട്ട് പോവാം. പക്ഷെ അപ്പോഴും മമ്മൂക്ക പറയുന്ന പോലെ സിനിമയ്ക്ക് തന്നെ ആവശ്യമില്ല, സിനിമയ്ക്ക് മാളവിക എന്തിനാ, വേറൊരു ആർട്ടിസ്റ്റ് ഉണ്ടാവും. അപ്പോഴും എനിക്ക് എനിക്കാണല്ലോ ക്യാരക്ടേഴ്സ് ആവശ്യം. ആ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ കുറച്ച് മുന്നേ കൂടെ പറയുന്നുണ്ടായിരുന്നു, ഇന്ന ഹീറോ ആണ് എന്ന് ഉറപ്പിച്ചിട്ട് തലേ ദിവസം ആ ഹീറോ അല്ല, ആ ഹീറോനെ ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ അന്തം വിട്ടിക്കുക. ആ ഒരു റീസൺ, ആ ഒരു പടത്തിൽ വേറെ ഒന്നുമില്ല, ആ ഒരു റീസൺ കേട്ടുകൊണ്ട് മാത്രം ഞാൻ കമ്മിറ്റ് ചെയ്തൊരു മൂവി കൂടിയാണ്. അപ്പൊ അത് അവസാനം ഇല്ല എന്ന് പറയുമ്പോ നമ്മളിങ്ങനെ അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നിട്ടുണ്ട്. അതൊക്കെ കുറച്ചു കാലം മുമ്പ്. അപ്പൊ അന്നൊന്നും എന്താണ് ഈ ടീമിന്റെ അടുത്ത് പറയണ്ടേന്ന് എനിക്കറിയില്ല, നമ്മളാകെ കൺഫ്യൂസ്ഡാ.
ഉം ഉം.
അയ്യോ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ, ഉള്ള ആളും ഒഴിഞ്ഞു, അപ്പോ ഈ മൂവി പിന്നെ എങ്ങനെയാണ് ഉണ്ടാവുക, ഇറങ്ങുമോ, അല്ലെങ്കിൽ എനിക്ക് നോ പറയാൻ പറ്റുമോ ഈ പടത്തിന്, ഞാൻ അതുകൊണ്ടാണല്ലോ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞത് എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കടന്നു വന്നു.
ഓരോ ലേണിങ്സ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ കമ്മിങ് ബാക്ക് ടു അങ്ങനെ ഒരു ക്യാരക്ടറും സിനിമയും എനിക്ക് ഉടനെ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.